നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം ധാതുലവണ മിശ്രിതം, വിരമരുന്ന് എന്നിവ നാട്ടിക മൃഗാശുപത്രിയിൽ വിതരണം ചെയ്തു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീദേവി മാധവൻ അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സന്തോഷ്, കെ ആർ ദാസൻ എന്നിവർ സംസാരിച്ചു. നാൽപ്പത്തഞ്ച് ഗുണഭോക്താക്കൾക്ക് ആയിരത്തി ഇരുന്നൂറോളം രൂപ വില വരുന്ന ധാതുലവണ മിശ്രിത കിറ്റ് വിതരണം ചെയ്തു.
ടൈലൊക്കെ ഇട്ട് അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തി, കുടിവെള്ളം അടക്കം എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ക്ഷീരകർഷകർക്ക് ആ, അത്യാവശ്യം വന്നാൽ തന്നെ ഇരിക്കാനുള്ള ഇതിന്റെ ഫ്രണ്ടൊക്കെ ടൈലിട്ട് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്ക് എല്ലാം കൊണ്ടും നമുക്ക് ഡോക്ടർ ഒരു സേവനം, സ്റ്റാഫുകളെ സേവനം നല്ല രീതിയിൽ കിട്ടുന്നുണ്ട് എന്നാണ് വിശ്വാസം. എല്ലാവരും അത് തൃപ്തരാണ്. മുൻകാലങ്ങളിൽ പോലെയല്ല, മുമ്പ് ഒരാളുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെയല്ല, ഡോക്ടർ എപ്പോൾ വിളിച്ചാലും ഏത് രീതിയിലും എല്ലാവരായിട്ടും നല്ല സഹകരിക്കുന്നു. പക്ഷപാതപരമായിട്ട് പെരുമാറുന്നില്ല ഡോക്ടർ. അതാണ് അതിലെ ഏറ്റവും വലിയ കാര്യം.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.